ഓം നമഃ ശിവായ. നമ്മൾ ഇന്ന് ഭഗവാൻ ശിവനെ പറ്റിയാണ് സംസാരിക്കുവാൻ പോകുന്നത്. കുറച്ചധികം ഉണ്ടാവും കേട്ടോ. കാരണം ശിവൻ എന്ന് പറഞ്ഞാൽ പ്രത്യക്ഷ ദൈവമാണ്. മറ്റുള്ള ദൈവങ്ങളൊക്കെ, മൂന്ന് ദൈവങ്ങളുണ്ടല്ലോ, വിഷ്ണു, ബ്രഹ്മാവ്, ശിവൻ. വിഷ്ണുവിനെ കാണണമെങ്കിൽ വൈകുണ്ഠത്തേക്ക് പോകണം, അത് എവിടെയാണെന്ന് ആർക്കും അറിയില്ല. ബ്രഹ്മാവിനെ കാണണമെങ്കിൽ ബ്രഹ്മലോകത്തേക്ക് പോകണം, അതും എവിടെയാണെന്ന് നമുക്കൊന്നും അറിയില്ല. പക്ഷേ ശിവൻ താമസിക്കുന്ന കൈലാസത്തിലാണ് നമുക്കറിയാം. കൈലാസം നമുക്ക് എവിടെ ഉണ്ടെന്നറിയാം. അപ്പൊ ശിവൻ ഒരു പ്രത്യക്ഷ ദൈവമാണല്ലോ. പിന്നെ ഇപ്പോഴ് ഈ ഈ സമയത്ത് ഇന്ത്യയിലുള്ള നൂറ്റി അമ്പത്തോളം നൂറ്റി അമ്പത്തൊന്ന് കോടിയോളം ജനങ്ങൾ ആ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത് ശിവനെ പറ്റിയാണ്. കാരണം കുംഭമേള എന്ന് പറയുന്ന ഒരു മഹാമേള മറ്റേ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ മറ്റേ അലഹബാദ് ഏരിയയില്, മറ്റേ ഒരു പറയുന്ന പ്രയാഗ്രാജില്. അപ്പോ അവിടെ കുംഭമേള എന്ന് പറഞ്ഞാൽ ശിവന്റെ ഒരു പ്രത്യേക തരത്തിലുള്ള ഉത്സവം തന്നെയാണ്. അപ്പൊ നമ്മൾ അതിനെ പറ്റിയൊക്കെ വിവരിക്കാൻ പോവുകയാണ്. കുംഭമേള എന്ന് പറഞ്ഞാൽ എന്താണ്, എന്തുകൊണ്ടാണ് ശിവനെ ലിംഗമായിട്ട് ആരാ ആലോ ആരാധിക്കുന്നത്, പ്രദോഷ പൂജ എന്ന് പറഞ്ഞാൽ എന്താണ്? അത് ശിവനെ പറ്റി ആദ്യം നമുക്ക് ചെറുതായിട്ടൊരു രൂപം തരാം. ഭഗവാൻ ശിവൻ ഹിന്ദു മതത്തിലെ ഏറ്റവും വിശുദ്ധരായ ദേവന്മാരിൽ ഒരാളാണ്. ശൈവമതത്തിൽ അദ്ദേഹത്തെ പരമാത്മാവായാണ് ആരാധിക്കുന്നത്. നാശം, നവീകരണം, അന്തിമമായ കോസ്മിക് സമതുലിതാവസ്ഥ എന്നിവയുടെ പ്രതീകമാണ് ഭഗവാൻ ശിവൻ. മറ്റ് ദേവന്മാരിൽ നിന്നും വ്യത്യസ്തമായി ശിവൻ ഒരു സന്യാസിയും അതേപോലെ കുടുംബമുള്ളവനുമാണ്. വിരുദ്ധ ഗുണങ്ങളെ ഒത്തുചേർത്ത് ഒരു ഏകീകൃത ശക്തിയായി ശിവൻ നിലകൊള്ളുന്നു. ബ്രഹ്മാണ്ഡ സൃഷ്ടിയുടെ ഭാഗമായാണ് ഭഗവാൻ ശിവൻ ശിവന്റെ ഉത്ഭവം വിശദീകരിക്കപ്പെടുന്നത്. മറ്റ് ദേവന്മാർക്ക് വ്യക്തമായ കഥകളുള്ള ജീ ജന്മകഥ ഉള്ളപ്പോഴും ശിവൻ ജനന മരണത്തിന് അതീതനാണ്. നശീകരണത്തിനും പരിവർത്തനത്തിനുമുള്ള ശാശ്വതമായ കോസ്മിക് ശക്തി എന്ന നിലയിലാണ് നാം ശിവനെ കാണുന്നത്. എന്നിരുന്നാലും ഭാഗവതം വായിക്കുന്നവർക്ക് അറിയാം, ഭാഗവതത്തില് മൂന്നാമത്തെ സ്കന്ധത്തിൽ പന്ത്രണ്ടാമത്തെ അധ്യായത്തിൽ ശിവൻ ബ്രഹ്മാവിൽ നിന്നും എങ്ങനെ ഉത്ഭവിച്ചു എന്ന് വിവരിക്കുന്നുണ്ട്. നമ്മൾ ആ ഭാഗവതത്തിലെ മൂന്നാമത്തെ സ്കന്ധത്തിൽ പന്ത്രണ്ടാമത്തെ അധ്യായത്തിലേക്ക് പോകുമ്പോൾ അവിടെ ശ്ലോകം ആറും ഏഴും ഒന്ന് എടുത്തു നോക്കിയാൽ എന്താണ് പറയുന്നത്? സോപധ്യാതസുതൈരേവം പ്രഖ്യാതാനുശാസനൈഹി ക്രോധം ദുർവിഷകം ജാതം നിയന്തമുപചക്രമേ ധിയാനുഗുഹ്യമാണോപി ബ്രുവോ മധ്യാത് പ്രജാപതേഃ സദ്യോ ജയത തന്മന്യുഃ കുമാരോ നീലലോഹിത.
ഇതാണ്, ഇങ്ങനെയാണ് ആ രണ്ട് ശ്ലോകങ്ങൾ പറയുന്നത്. അതെന്താ പറയുന്നത് ശ്ലോകങ്ങളുടെ അർത്ഥം? സൃഷ്ടി ചെയ്യണമെന്നുള്ള തന്റെ ആജ്ഞയെ ധിക്കരിച്ച മറ്റു പുത്രന്മാർ, അതാ പ്രജാപതികളും മറ്റുള്ളവരൊക്കെ സനത്കുമാരന്മാരും ഒക്കെ സൃഷ്ടി ചെയ്യാൻ പറഞ്ഞാൽ സൃഷ്ടി ചെയ്യുന്നില്ല. ആ പുത്രന്മാരോട് പ്രഭാ ബ്രഹ്മാവിന് അസഹ്യമായ കോപമുണ്ടായി. കോപമുണ്ടായപ്പോൾ ബ്രഹ്മാവ് എന്ത് ചെയ്തു? പിന്നെ അത് പുറത്ത് പ്രദർശിപ്പിക്കുവാനാകാതെ ഉള്ളിൽ തന്നെ അടക്കുവാൻ ശ്രമിച്ചു. കോപത്തെ ബുദ്ധി കൊണ്ട് അടക്കുവാൻ പരിശ്രമിച്ചുവെങ്കിലും ബ്രഹ്മാവിന് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു പോയി. ഞാൻ പറഞ്ഞിട്ട് നമ്മുടെ കുട്ടികൾ കേട്ടില്ലല്ലോ, നിങ്ങൾ സൃഷ്ടി ചെയ്യുവൻ സൃഷ്ടി ചെയ്യുമെന്ന് പറഞ്ഞപ്പോൾ അവരാരും കേട്ടില്ല. അപ്പൊ ബ്രഹ്മാവിന് ഭയങ്കരമായിട്ട് ദേഷ്യം വന്നു. ആ ബ്രഹ്മാവ് എന്ത് ചെയ്തു? ആ ദേഷ്യത്തിനെ അടക്കുവാൻ ശ്രമിച്ചു. പക്ഷെ എന്നാലും അത് അടക്കാൻ പറ്റാതെ ബ്രഹ്മാവിന്റെ പുരികങ്ങൾക്കിടയിൽ നിന്നും പുത്രനായി പുറത്തേക്ക് വന്നു. ഒരു ഒരു രൂപം പുറത്തേക്ക് വന്നു. അതാണ് ബ്രഹ്മാവിന്റെ പുത്രനായിട്ട് തന്നെയാണ് പുറത്തേക്ക് വന്നത്. അതിനെയാണ് ശിവൻ ശിവൻ രുദ്രൻ എന്ന് പറയുന്നത്. ഭഗവാൻ വിഷ്ണു ബ്രഹ്മാവിനെ സൃഷ്ടിച്ചു. അദ്ദേഹത്തിന് സൃഷ്ടിയുടെ ഉത്തരവാദിത്വം നൽകി. നീ പോയി സൃഷ്ടിക്ക്. അപ്പോ ബ്രഹ്മാവ് വിവിധ സൃഷ്ടികളെ ഉണ്ടാക്കി. പക്ഷെ ഈ സൃഷ്ടികളെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നാൽ മാത്രം മതിയോ? അപ്പൊ പിന്നെ ഭൂമിക്ക് താങ്ങത്തില്ലല്ലോ സൃഷ്ടികൾ മാത്രം വന്നുകൊണ്ടിരുന്നാൽ. എന്നാൽ എവിടെയാണ് സമതുല സമതു സന്തുലിതാവസ്ഥ വേണമല്ലോ. കാരണം ഒരു ഒരു ഒരാൾ ജനിച്ചു കഴിഞ്ഞാൽ അയാൾ മരിക്കുകയും വേണം, ഇല്ലെങ്കിൽ അവിടെ തന്നെ ജനങ്ങൾ കൂടിക്കൊണ്ടേല്ലേ ഇരിക്കുള്ളൂ. അപ്പൊ ബ്രഹ്മ വിവിധ സൃഷ്ടികളെ ഉണ്ടാക്കി. എന്നാൽ സൃഷ്ടി സന്തുലിതാവ സന്തുലിതമായിരിക്കണമെങ്കിൽ നശീകരണവും ആവശ്യമാണ്. ഇല്ലെങ്കിൽ ബ്രഹ്മാണ്ടം അതിര് കടന്ന് നിറഞ്ഞു പോവുകയും പ്രകൃതിയിലെ ത്വലനം നഷ്ടപ്പെടുകയും ചെയ്യും. അപ്പൊ അദ്ദേഹത്തിന്റെ കൺപുരികങ്ങൾ നടു നട്ടണുപ്പിൽ നിന്നും ഇടയിൽ നിന്ന് നീലകണ്ഠനായ തൃശൂലം കൈവശമാക്കിയ ദിവ്യശക്തി ഉദിച്ചു. ആ ദേവനാണ് രുദ്രനായി അറിയപ്പെടുന്നത്. പിന്നീട് അത് ശിവനായും അറിയപ്പെടുന്നു. ബ്രഹ്മാവ് പറഞ്ഞു രുദ്രനോട്, നീ നശീകരണത്തിനും പരിവർത്തനത്തിനുമുള്ള ഉത്തരവാദിത്വം നിനക്കാണ്, പോയി വേണ്ടത് ചെയ്യുമെന്ന് പറഞ്ഞു. പക്ഷെ ശിവൻ എന്ത് ചെയ്തു? ഉത്ഭവത്തിന് ശേഷം ബ്രഹ്മാവ് രുദ്രനോട് കൂടുതൽ സൃഷ്ടികളെ സൃഷ്ടിക്കാനും ആവശ്യപ്പെട്ടു. നശീകരണം ചെയ്യുവാനും കൂടുതൽ സൃഷ്ടികളെ സൃഷ്ടിക്കുവാനും ആവശ്യപ്പെട്ടു. എന്നാൽ രുദ്രന്റെ സൃഷ്ടികൾ ഭയാനകങ്ങളായിരുന്നു. രുദ്രൻ അങ്ങ് സൃഷ്ടിക്കാൻ തുടങ്ങി, അത് ഭയാനകങ്ങളായ രൂപങ്ങളായി മാറി. അവ ലോകത്ത് അസന്തുലിതാവസ്ഥ സൃഷ്ടിച്ചുവെന്നും ആ കണി കണ്ടവരൊക്കെ നശിപ്പിക്കാൻ തുടങ്ങിപ്പോയി. അപ്പോ അതിന്റെ ഒരു അസന്തുലിതാവസ്ഥ സൃഷ്ടിക്കാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാക്കിയ ബ്രഹ്മാവ് ശിവനോട് പറഞ്ഞു, മതി മതി മതി, ഈ പണി പണി നീ നിർത്ത്, നീ പോയിട്ട് എവിടെയെങ്കിലും പോയിട്ട് ധ്യാനമിരിക്ക്, നീ ഇങ്ങനെ സൃഷ്ടികളൊന്നും ഉണ്ടാക്കല്ല, നീ എവിടെയെങ്കിലും പോയി ധ്യാനം ധ്യാനമിരിക്കുക എന്ന് പറഞ്ഞിട്ട് ബ്രഹ്മാവിന് രുദ്രനോട് ഉപദേശിച്ചു. എന്നിട്ട് അതിനാൽ ബ്രഹ്മാവ് രുദ്രനോട് തപസ്സിലും ധ്യാനത്തിലും ഏർപ്പെടുവാനായി നിർദ്ദേശിച്ചു. തകർച്ചയുണ്ടാക്കിയ ശക്തികളെ ഉണ്ടാക്കുന്നതിന് പകരം ഈ ധ്യാനം ചെയ്യുന്നതാണ് നല്ലതെന്ന് ബ്രഹ്മാവ് ശിവ രുദ്രനോട് പറഞ്ഞു. അതുകൊണ്ടാണ് ശിവനെ മഹാനായ യോഗി ബ്രഹ്മാവ് തപസ്സിരിക്കാൻ തുടങ്ങി. അപ്പൊ ബ്രഹ്മാവിനെ കാണുമ്പോ അല്പം അങ്ങനെ തപസ്സിരിക്കുന്ന രീതിയിലല്ലേ നമ്മൾ ബ്രഹ്മാവിനെ കാണുക. അപ്പൊ ബ്രഹ്മാവ് മഹാനായ യോഗിയായി, ആദിയോഗി എന്നൊക്കെ പറയും. കോയമ്പത്തൂർ ഈഷയിൽ അങ്ങനെ ചിലർ വന്നവരൊക്കെ കണ്ടിട്ടുണ്ടാവും. ആദിയോഗി ശിവൻ അങ്ങനെ ധ്യാനത്തിലങ്ങനെ ഇരിക്കുക. അപ്പൊ ഈ ഗൗരവമായ ധ്യാനത്തിൽ മുഴുകിയിരിക്കുന്നവനായി പ്രതിനിധീകരിക്കപ്പെടുന്നത് അതുകൊണ്ടാണ്. ശിവന്റെ ഉത്ഭവത്തിന്റെ പ്രതീകം. ബ്രഹ്മാവിന്റെ പുരികങ്ങൾക്കിടയിൽ നിന്നും ശിവന്റെ ജനനം ദൈവ ഇച്ഛയും കോസ്മിക് തുലനത്തിനായുള്ള അത്യാവശ്യത്തെയും പ്രതിനിധീകരിക്കുന്നുണ്ട്. ശിവന്റെ നീലമായ കണ്ഠം അദ്ദേഹം നാശകരമായ വിഷം സ്വീകരിച്ചാലും തനിക്ക് ഒരിക്കലും ദോഷം വരാതിരിക്കാനുള്ള ശക്തി ഉള്ളവനാണ് എന്നതിന്റെ ചിഹ്നമാണ് അത്. നശീകരണത്തിന്റെ ദൈവം എന്ന ശിവന്റെ ഭൂമിക ഒരു മോശമായി കാണേണ്ടതില്ല. ശിവൻ നശീകരണത്തിന്റെ വക്താവാണ്, നമുക്ക് മോശമല്ലത്. മറിച്ച് പുതിയ സൃഷ്ടികൾ ഉണ്ടാക്കുന്നതിന് നശീകരണം ആവശ്യമാണ്. പഴയ സൃഷ്ടികൾ നശീകരിച്ചു പോകണം. ശിവൻ ജനന മരണത്തിന് അതീതനും ശാശ്വതനും ആണെങ്കിലും ഭാഗവതം നേരത്തെ പറഞ്ഞതുപോലെ ദൈവീ ദർശനമായി വിവരിക്കുന്നുണ്ട്. ശരിയായ അർത്ഥത്തിൽ ഒരു ജനനമില്ല. അദ്ദേഹം നാശത്തിന്റെയും പരിവർത്തനത്തിന്റെയും കോസ്മിക് ശക്തിയാണ്. ബ്രഹ്മാണ്ടത്തിന്റെ തുലനം നിലനിർത്തുന്നവനാണ്. അദ്ദേഹം പരിവർത്തനത്തിന്റെ പരമദൈവമാണ്. അദ്ദേഹം ജനിച്ചവനോ സൃഷ്ടിക്കപ്പെടുന്നവനോ അല്ല. ശിവൻ ജനിച്ചവനോ സൃഷ്ടിക്കപ്പെട്ടവനോ അല്ല. പക്ഷേ ആവശ്യമായപ്പോൾ വിവിധ രൂപങ്ങളിൽ അദ്ദേഹം പ്രത്യക്ഷപ്പെടുന്നു. താമസിക്കുന്നത് കൈലാസത്തിലാണല്ലോ, നമ്മുടെ കൂടെ തന്നെയാണ് താമസിക്കുന്നത്. ശിവന്റെ കോസ്മിക് ചക്രത്തിലെ പാദങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ നാശനവും പരിവർത്തനവുമായ ദൈവമാണ്. സൃഷ്ടിയുടെ ചക്രം അവസാനിപ്പിക്കുകയും പുതിയത് ആരംഭിക്കാനുള്ള വഴി ഒരുക്കുകയും ചെയ്യുന്നു. പരമയോഗി ആന്തരിക ശക്തിയും ആന്തരിക ശാന്തിയും ജ്ഞാനവും പ്രതിനിധീകരിച്ച് ആഴത്തിലുള്ള ധ്യാനത്തിൽ മുഴുകിയിരിക്കുകയാണ് ശിവൻ. ദയാമയനായ ദൈവം, ഭക്തരെ രക്ഷിക്കുന്ന ആളായിട്ടാണ് ശിവൻ അറിയപ്പെടുന്നത്. മോക്ഷം നൽകുന്നവനാണ്. ആര് പ്രാർത്ഥിച്ചാലും പെട്ടെന്നങ്ങ് തൃപ് തൃപ്തനായി മോക്ഷം നൽകുന്നവനാണ് ശിവൻ. അജ്ഞതയെ നശിപ്പിക്കുകയും ചെയ്യുന്നു. ശിവന്റെ വാസസ്ഥലം എവിടെ? കൈലാസം. ശിവൻ ഹിമാലയത്തിലെ കൈലാസ പർവ്വതത്തിൽ വസിക്കുന്നു. മറ്റു ദൈവങ്ങളുടെ വാസം ചെയ്യുന്ന സ്ഥലം നേരത്തെ പറഞ്ഞതുപോലെ വൈകുണ്ഠം പോലെയല്ല കൈലാസം. സന്യാസവും ആത്മീയ ശാന്തിയും പ്രതിനിധീകരിക്കുന്നു. ലോകപരമായ കാര്യങ്ങളിൽ നിന്ന് അകന്ന് എന്നാൽ എല്ലായ്പ്പോഴും സാവധാനമായും ജാഗ്രതയോടുകൂടിയും ശിവൻ ഇവിടെ ധ്യാനത്തിൽ ഇരിക്കുന്നുണ്ട്. ശിവന്റെ രൂപലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. മൂന്നാം കണ്ണ് നമ്മൾ അതൊക്കെ കേട്ടിട്ടുണ്ടാവും. ജ്ഞാനത്തിന്റെ, അജ്ഞതയുടെ, നാശത്തിന്റെ, ഉയർന്ന ബോധത്തിന്റെ പ്രതീകമാണ് മൂന്നാമത്തെ കണ്ണ്. തുറക്കുമ്പോൾ എല്ലാ ദുഷ്ടതകളെയും ദഹിപ്പിക്കപ്പെടുന്നു. അർദ്ധചന്ദ്രൻ നമുക്ക് കണ്ടിട്ടുണ്ടാവും ശിവന്റെ പക്ഷേ മുകളില്. കാലത്തിന്റെ ചക്രവാടവും സൃഷ്ടിയുടെ ചാക്രിക സ്വഭാവവും അത് സൂചിപ്പിക്കുന്നു. ജടയിൽ ഗംഗ, ദൈവിക ജ്ഞാനത്തിന്റെ ഒഴുക്ക്, പാപങ്ങളുടെ നിർമ്മലീകരണം. നീലകണ്ഠൻ സമുദ്രമഥന സമയത്ത് ഹലാഹല വിഷം പുറത്തേക്ക് വന്നപ്പോൾ അതിനെ കഴിച്ച ആളാണ് ശിവൻ. കഴുത്തിൽ നിർത്തിയ ആളാണ് ശിവൻ. പാർവതി കഴുത്തിൽ പിടിച്ചു എന്നാ പറയുന്നത്, അകത്തേക്ക് പോകാതിരിക്കാൻ വേണ്ടിയിട്ട്. തൃശൂലം, മൂന്ന് ത്രിധാരശൂലം, മൂന്ന് ഗുണങ്ങളെ സത്വം, രജസ്, തമസ് എന്നീ ഗുണങ്ങളെ പ്രതിനിധീകരിക്കുന്നതാണ് ഈ തൃശൂലം. ഡമരു, ഉരിയുണ്ട, ബ്രഹ്മാണ്ഡീയ ശബ്ദത്തിന്റെ ഓം എന്റെ പ്രതീകവും സൃഷ്ടിയുടെ താളവുമാണ് ഈ ഡമരു. കന്യാമണികൾ ചുറ്റപ്പെട്ട കഴുത്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. ആ കന്യാമണികളാൽ ചുറ്റപ്പെട്ട കഴുത്താണ്. ആഗ്രഹങ്ങളും മരണം കൊണ്ടുള്ള ഭീതിയും നിയന്ത്രിക്കുന്നു. കടുവാത്തോൽ നമ്മൾ കണ്ടിട്ടുണ്ടാവും, ശിവൻ കടുവാത്തോലിന് പുറത്തായിരിക്കുന്നത്. മൃഗീയ സ്വഭാവം കീഴടക്കിയതിന്റെയും ഭയരഹിതത്തിന്റെയും ചിഹ്നമാണ്. എന്താണ് കുടുംബം? ഭാര്യ പേര് പാർവതി, അത് ശക്തിയുടെ ദൈവികത്തിന്റെ ഊർജമാണ്. മക്കളാരാണ്? ഗണേശൻ. ഗണേശൻ വിഘ്നങ്ങളെ നീക്കം ചെയ്യുന്ന ദൈവമാണ് ഗണേശൻ. കാർത്തികേയൻ, മുരുകൻ, അത് നമുക്കറിയാം, ദേവന്മാരുടെ കമാൻഡർ ഇൻ ചീഫാണ്, ഉത്ത യുദ്ധദേവനാണ്. വാഹനം നന്ദി, ശിവന്റെ വിശ്വസ്തനായ കാള, ശക്തിയെയും ഭക്തിയെയും പ്രതിനിധീകരിക്കുന്നു. ശിവന്റെ പല രൂപത്തിൽ ശിവൻ നമുക്ക് ആരാധിക്കപ്പെടുന്നു. നടരാജൻ, താണ്ഡവ നൃത്തം, നടരാജൻ താണ്ഡവ നൃത്തം നടത്തുന്നതിനുള്ള ബ്രഹ്മാണ്ഡീയ നർത്തകനായിട്ടാണ് ചില രൂപത്തിൽ കാണുന്നത്. മഹാദേവൻ, പരമദൈവം, എല്ലായ്പ്പോഴും എല്ലാത്തിനും അതീതനായവൻ. ഭൈരവൻ, ദുഷ്ടന്മാരെ സൃഷ്ടിക്കുന്ന ക്രൂര ശിക്ഷിക്കുന്ന ക്രൂരരൂപം. അർദ്ധനാരീശ്വരൻ, പകുതി ശിവൻ പകുതി പാർവതി, പുരുഷത്വവും സ്ത്രീത്വവും സമന്വയിപ്പിച്ച രൂപം. ദക്ഷിണാമൂർത്തി, ശാന്തമായി ജ്ഞാനം നൽകുന്ന ഗുരു. പശുപതി, എല്ലാ ജീവജാലങ്ങളുടെയും രക്ഷകൻ. ലിംഗോദ്ഭവം, ശിവം അഗ്നിയുടെ അനന്ത തൂണായി പ്രത്യക്ഷപ്പെട്ട കഥയാണത്. ശിവലിംഗം അനന്തതയുടെ പ്രതീകമാണ്. ശിവനെ പ്രധാനമായും ശിവലിംഗത്തിന്റെ രൂപത്തിലാണ് നാം ആരാധിക്കുന്നത്. അത് നമ്മൾ പ്രത്യേകം എന്തുകൊണ്ടാണ് നമുക്ക് എന്ത് എങ്ങനെയാണ് അത് ആരാധിക്കുന്നതെന്ന് നമുക്ക് പറയാം. ഇത് അനന്തത്വവും നിർവികാരത്വവും പ്രതിനിധീകരിക്കുന്നു. ശിവനെ പറ്റി എന്തൊക്കെയാണ് വേദത്തിൽ വന്നിട്ട് പ്രാചീന കാലത്ത് രുദ്രനായി പരാമർശിക്കപ്പെടുന്നു. രുദ്രം, ചപകം എന്നീ പല പ്രാർത്ഥനാ രൂപങ്ങളുണ്ട്. ശിവപുരാണം ശിവന്റെ മഹിമയെ വിശദീകരിക്കുന്നതാണ് ശിവപുരാണം. മഹാഭാരതത്തിലും രാമായണത്തിലും ശിവനെ പരമദൈവമായിട്ടാണ് ചിത്രീകരിക്കുന്നത്. തമിഴിലെ തിരുമുറൈ, തമിഴ് നായന്മാർ എഴുതിയ ഭക്തിഗാനങ്ങൾ തമിഴ് അമ്പലങ്ങളിലൊക്കെ പാടുന്നുണ്ടാവും. ശിവന്റെ പ്രധാന ഉത്സവങ്ങൾ മഹാശിവരാത്രി, ഇത് വരാൻ പോകുന്ന മഹാശിവരാത്രി, ശിവന്റെ ദൈവിക നൃത്തം ആഘോഷിക്കപ്പെടുന്നു. കാർത്തിക ദീപം, അതായത് അരുണാചലം, അതായത് തിരുവണ്ണാമലയിലെ ശിവനെ പ്രകാശരൂപത്തിലാണ് ആരാധിക്കുന്ന തമിഴ് ഉത്സവമാണ് അത്. ശ്രാവണ മാസം, ശ്രാവണ മാസമാണ് ശിവഭക്തിക്ക് സമർപ്പിതമായ മാസമാണ് ശ്രാവണ മാസം.
അന്നാണ് ശിവന്റെ ഭക്തിക്ക് എല്ലാവരും അത് അർപ്പ അർപ്പിക്കപ്പെടുന്നത് ശ്രാവണ മാസത്താണ്. ശൈവദർശനം, ശിവതത്വജ്ഞാനം. ശൈവമതം ശിവനെ പരബ്രഹ്മമായി അംഗീകരിക്കുന്നു. അദ്വൈതം, ശിവനും ബ്രഹ്മാണ്ടവും ഒന്നാണ്. കർമ്മവും മോക്ഷവും, ഭക്തിയിലും ജ്ഞാനത്തിൽ നിന്നും മോക്ഷം ശിവൻ നമുക്ക് നൽകുന്നു. ഇതാണ് ശിവന്റെ പ്രത്യേകത. ശിവനെ ഇഷ്ടദൈവമാണ്. ശിവനെ എപ്പോ വേണമെങ്കിലും നമുക്ക് എപ്പോഴും നമ്മുടെ മനസ്സിൽ കാണാം. നമ്മുടെ കൂടെ തന്നെയാണ് ശിവൻ താമസിക്കുന്നതും കൈലാസത്തിൽ തന്നെയാണ് ശിവൻ ഉള്ളതും. ഇപ്പൊ നമുക്ക് കുംഭമേളയെ പറ്റി പറയാം. കുംഭമേളയും ശിവന്റെ ബന്ധവും എന്താണ്? ആദിയോഗിയും ആത്മീയ ശക്തിയും. ശിവനെ ആദിയോഗി, ആദി എന്ന പര പരമനിരാശ്രയി എന്നും കണക്കാക്കപ്പെടുന്നു. ആത്മീയ ജ്ഞാനം, ധ്യാനം, ത്യാഗം എന്നിവയുടെ പ്രതീകമായി അദ്ദേഹം അറിയപ്പെടുന്നു. കുംഭമേള ഏറ്റവും വലിയ ആത്മീയ സംഗമം ആയതിനാൽ ഭക്തിയുടെയും മോക്ഷത്തിന്റെയും അദ്ദേഹത്തിന്റെ ആദർശങ്ങളെ അനുസരിക്കുന്നു. നാഗസന്യാസിമാർ, അഘോരികളൊക്കെ പറയും, ദിഗംബരന്മാർ. ദിഗംബരന്മാരുടെ ദിക്ക് വേഷമായിട്ടുള്ളവർ, അതായത് തുണികളില്ലാതെ നടക്കുന്നവർ, നഗ്നരായി നടക്കുന്നവർ. അപ്പൊ ഇവരെയാണ് നാഗസന്യാസികൾ എന്ന് പറയുന്നത്. ശിവനോട് ഉള്ള ഭക്തിയാൽ ജീവിക്കുന്ന നാഗസന്യാസികൾ, ശിവനോട് ഭക്തിയായിട്ട് ജീവിക്കുന്ന നാഗസന്യാസികൾ. മറ്റു സമയത്ത് ഇവരെ നമുക്ക് കാണുവാൻ പോലും സാധിക്കില്ല. കൈലാസത്താണ് നാഗസന്യാസികളുള്ളത്. ഇവരൊക്കെ കുംഭമേളയിൽ പ്രധാന പങ്ക് വഹിക്കാനായിട്ട് എത്തുമെന്നാണ് പറയപ്പെടുന്നത്. അവരാണ് ആദ്യമായി പൗഷ പൂർണ്ണനിമ സ്നാ പൗഷ പൂർണ്ണിമ സ്നാനം ചെയ്യുന്നത്. പൗഷ പൂർണ്ണിമ സ്നാനം അവരാണ് കുംഭമേള ദിവസ സമയത്തിൽ ആദ്യമായിട്ട് ചെയ്യുന്നത്. അപ്പോഴാണ് കുംഭമേളയുടെ ഉത്സവം തുടങ്ങുന്നത്. ഹിമാലയങ്ങളിൽ വസിച്ച് കടുത്ത തപസ്യ അനുഷ്ഠിക്കുന്ന ഇവരെ ശിവന്റെ നേരിട്ടുള്ള അനുയായികളായിട്ടാണ് കാണപ്പെടുന്നത്. കുംഭമേളയുടെ ഉത്ഭവം സമുദ്രമഥനത്തിന്റെ പാലാഴി മഥനം നടന്നില്ലേ, അതിന്റെ അതിന്റെയും പുരാണ കഥയിൽ നിന്നാണെന്നും പറയപ്പെടുന്നത്. ദേവന്മാരും അസുരന്മാരും അമൃതം ലഭിക്കാനായി സമുദ്രം അണഞ്ഞപ്പോൾ അതിൽ നിന്ന് ഉയർന്ന ഹാലാഹല വിഷം ശിവൻ കുടിച്ച് ബ്രഹ്മാണ്ടത്തെ രക്ഷിച്ച സമയമാണിതെന്ന് പറയപ്പെടുന്നു. ഭ്രമങ്ങളെ നശിപ്പിക്കുന്നവൻ എന്ന നിലയിൽ ശിവൻ കുംഭമേള മോക്ഷം പ്രദാനം ചെയ്യുന്നതായി വിശ്വസിക്കപ്പെടുന്നു. അതിനാൽ ഭ്രമങ്ങളുടെയും ലോകബന്ധങ്ങളുടെയും നശിപ്പിക്കുന്നവനായി ശിവൻ പ്രതിനിധാനവും ഇതുമായി പ്രതിനിധാവും ഇതിനായി ബന്ധപ്പെട്ടിരിക്കുന്നു. കുംഭമേളയും വിശുദ്ധ നദികളും. കുംഭമേള ശിവനുമായി ബന്ധമുള്ള നദികളുമായി ബന്ധപ്പെട്ട നാല് ഇടങ്ങളിലാണ് സാധാരണ കുംഭമേള നടക്കുന്നത്. പ്രയാഗ്രാജ് ത്രിവേണി സംഗമം അവിടെയാണ് ഇപ്പൊ നടക്കുന്നത്. ഗംഗ, യമുന, സരസ്വതി മൂന്നും കൂടി സംഗമിക്കുന്ന ത്രിവേണി സംഗമത്തിലാണ് ഇന്ന് ഈ വർഷത്തെ കുംഭമേള, നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിലൊരിക്കൽ. ഹരിദ്വാർ ഗംഗാനദി, ഉജ്ജയിൻ ക്ഷിപ്രനദി, നാസിക് ഗോദാവരി നദി.
കുംഭമേള ഇന്ത്യയിലെ പ്രയാഗ്രാജ്, ഹരിദ്വാർ, നാസിക്, ഉജ്ജയിൻ എന്നീ നാല് സ്ഥലങ്ങളിൽ പന്ത്രണ്ട് വർഷത്തിലൊരിക്കലായി ആഘോഷിക്കുന്നു. പ്രധാന ഹിന്ദു തീർത്ഥയാത്രയും ഉത്സവവുമാണ് കുംഭമേള. വിശ്വാസികൾ പുണ്യനദികളിൽ കഴുകിയെറിഞ്ഞ് പാപവിമോചനവും മോക്ഷസാധനവും ലഭിക്കുമെന്ന് കരുതി ആണവർ ഇവിടെ ഒരുമിക്കാറ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ മഹാകുംഭമേളയ്ക്ക് പ്രത്യേക പ്രാധാന്യമുണ്ട്. കാരണം ഇത് നൂറ്റി നാൽപ്പത്തിനാല് വർഷത്തിലൊരിക്കലാണ് സംഭവിക്കുന്നത്. ഒരു പ്രത്യേക ഗ്രഹനില സമൂഹം ആവർത്തിക്കുമ്പോഴാണ് കുംഭമേള നടത്തുന്നത്. ഒരു പ്രത്യേക ഗ്രഹനില സമൂഹ അന്തരീക്ഷത്തിൽ വരുന്ന സമയത്താണ് കുംഭമേള നടത്തുന്നത്. പൗഷ പൂർണ്ണിമ സ്നാനത്തോടെ, അതായത് ഈ ഉത്സവം, ഇത്തവണത്തെ ഉത്സവം രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജനുവരി മാസം പതിമൂന്നാം തീയതി പൗഷ പൂർണ്ണിമ സ്നാനത്തോടെയാണ് ആരംഭിച്ചത്. ഫെബ്രുവരി മാസം ഇരുപത്തി ആറാം തീയതി മഹാശിവരാത്രിയോടൊപ്പം ഇത് അവസാനിക്കുകയും ചെയ്യും. ഇത് ഇതുവരെയുള്ള ഏറ്റവും വലിയ മനുഷ്യ സമ്മേളനമായി മാറിയിട്ടുണ്ട്. അഞ്ഞൂറ് ദശലക്ഷത്തിലധികം ആൾക്കാർ കുംഭമേളയിൽ പങ്കെടുത്തിട്ടുണ്ട് എന്നാണ് പറയപ്പെടുന്നത്. കുംഭമേളയെ പറ്റി നമുക്ക് കേട്ടാം. പിന്നെ ശിവക്ഷേത്രങ്ങളിൽ ശിവലിംഗത്തെയാണല്ലോ ആരാധിക്കുന്നത്. അത് എന്തുകൊണ്ടാണ് നമുക്ക് നോക്കാം. ശിവക്ഷേത്രങ്ങളിൽ ശിവലിംഗ ആരാധനയ്ക്കാണ് ഹിന്ദു തത്വശാസ്ത്രത്തിലും ആധ്യാത്മികതയിലും ആഴത്തിലുള്ള പ്രതീകാത്മിക പ്രാധാന്യമുണ്ട് പ്രതീകാത്മക പ്രാധാന്യമുണ്ട്. അതിന് പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണ്? സൃഷ്ടിയും നിത്യതയും പ്രതിനിധാനം ചെയ്യുന്നു. സൃഷ്ടിയും നിത്യതയും പ്രതിനിധാനം ചെയ്യുന്നതാണ് ലിംഗം, ശിശ്നാകാര രൂപം. ശിവന്റെ നിർഗുണ അനന്ത സ്വഭാവത്തെ അത് പ്രതിനിധാനം ചെയ്യുന്നു. ഇത് ബ്രഹ്മാണ്ടത്തിന്റെ സൃഷ്ടിയും നവീകരണ ശേഷിയും സൂചിപ്പിക്കുന്നു. ഇത് ശിവന്റെ ശക്തി, ഊർജം, ചൈതന്യം, ശിവന്റെ ചൈതന്യം, ശിവന്റെ ഊർജം എന്നിവയുടെ ഐക്യത്തെ സൂചിപ്പിക്കുന്നു. അവയാണ് സൃഷ്ടിയുടെ അടിസ്ഥാന തത്വങ്ങൾ. ശിവ ശിവന്റെ നിരാകാര സ്വഭാവത്തിന്റെ പ്രതീകമാണ് ലിംഗം. മനുഷ്യരൂപത്തിലുള്ള വിഗ്രഹങ്ങൾക്ക് വിപരീതമായി മനുഷ്യരൂപത്തിലുള്ള വിഗ്രഹങ്ങൾക്ക് വിപരീതമായി ലിംഗം ശിവനെ നിരാകാര ബ്രഹ്മമായി, നിർഗുണ ബ്രഹ്മമായി പ്രതിനിധീകരിക്കുന്നു. ഇത് സർവവ്യാപകത എന്ന വൈദിക ആശയവുമായി പൊരുത്തപ്പെടുന്നു. അർത്ഥം, ദൈവം രൂപത്തെയും ആക്രമ ആകൃതിയെയും അതിക്രമിച്ചിരിക്കുന്നു. ചിലരുടെ വിശ്വാസമനുസരിച്ച് ലിംഗം ആധ്യാത്മികവും ബ്രഹ്മാണ്ഡപരവുമായ ശക്തിയെ വികരിപ്പിക്കുന്നു. ഇത് ധ്യാനത്തിന്റെയും ഭക്തിയുടെയും കേന്ദ്രബിന്ദുവായി പ്രവർത്തിക്കുന്നു. അടിസ്ഥാന യോ അതായത് ലിംഗം ഇരിക്കുന്നത് യോനിയിലാണ്. ഒരു പാത്രം പോലെയുള്ള സ്ഥലത്താണ് ലിംഗം ഇരിക്കുന്നത്. ലിംഗത്തിനെ ഫിക്സ് ചെയ്തിരിക്കുന്നത് യോനിയിലാണ്. അപ്പൊ അടിസ്ഥാനം യോനിയെ, ലിംഗം സ്തംഭം, ഒരു യോനിയിൽ സ്തംഭം നിർത്തിയിരിക്കുന്ന പോലെയാണ്. അപ്പൊ അടിസ്ഥാനം യോനിയാണ്. ലിംഗം, സ്തംഭം എന്നിവ ഒരുമിച്ച് പുരുഷ സ്ത്രീ തത്വങ്ങളുടെ സമതുലിതാവസ്ഥയാണ് അത് പ്രധാ പ്രതിനിധാനം ചെയ്യുന്നത്. ശാസ്ത്രീയവും യോഗപരവുമായ ബന്ധം. ചിലർ ലിംഗത്തെ പെനിയൽ, അതായത് നമ്മുടെ ശരീരം, മനുഷ്യന്റെ ശരീരത്തിൽ പെനിയൽ ഗ്ലാ പെനിയൽ ഗ്ലാൻഡ് എന്നൊരു ഗ്ലാൻഡ് നമ്മുടെ തലച്ചോറിനകത്തുണ്ട്. ചിലര് അതുമായിട്ടാണ് ഈ ലിംഗത്തെ ബന്ധപ്പെടുത്തി കാണുന്നത്. ഇത് യോഗപരമായ ആത്മ അവബോധത്തുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. ഇത് ബ്രഹ്മാണ്ഡ സ്തംഭം എന്ന ആശയത്തെ പ്രതിനിധീകരിക്കുന്നു. അതായത് ഭൗതിക ലോകവും ആധ്യാത്മിക ലോകവും ബന്ധിപ്പിക്കുന്നതാണ് ഈ പക്ഷം. ചരിത്രപരവും ശാസ്ത്രപരമായ പ്രധാനം ഇതിൽ ലിംഗപുരാണം, ശിവപുരാണം, ആഗമങ്ങൾ എന്നിവ ലിംഗത്തിന്റെ മഹത്വത്തെ വിശദമായി പ്രതിപതി പ്രതിപാദിക്കുന്നു. ഒരു കാരണവശാൽ ശിവൻ അതിനിരന്തമായ പ്രകാശ സ്തംഭമായി ജ്യോതിർലിംഗമായി പ്രത്യക്ഷപ്പെട്ടുവെന്നും പറയപ്പെടുന്നുണ്ട്. ബ്രഹ്മാവോ വിഷ്ണുവോ അതിന്റെ അന്ത്യത്തെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുമില്ലെന്നാണ് പറയപ്പെടുന്നത്. മോക്ഷലഭനത്തിനുള്ള മാർഗമായി ആരാധന ചിലർ ചെയ്യുന്നുണ്ട്. ഭക്തർ വന്ന് ജലം, പാല്, തേന്, ബില്വതളങ്ങൾ എന്നിവ ലിംഗത്തിന് അഭിഷേകമായി സമർപ്പിക്കുന്നു. ലിംഗാരാധന ലോകമോഹങ്ങളെ അതി മായയെ അതിക്രമിക്കുവാൻ സഹായിക്കുകയും മോക്ഷം മുക്തി പ്രാപിക്കുവാൻ വഴിയൊരുക്കുകയും ചെയ്യുന്നു. അതിനാൽ ശിവലിംഗം വെറും ഒരു വിഗ്രഹമല്ല, മറിച്ച് ബ്രഹ്മാണ്ടത്തിന്റെയും ദൈവിക ഊർജത്തിന്റെയും ശിവന്റെ അനന്തതയിലുള്ള ആഴത്തിലുള്ള ആധ്യാത്മികത്തിന്റെ പ്രതിനിധാനമാണ് ശിവലിംഗം. പിന്നീട് നമ്മൾ ഈ പ്രദോഷം എന്നുള്ള പരിപാടി എന്താണെന്ന് നമുക്കറിയാം. ശിവന്റെ ശിവനുള്ള ക്ഷേത്രത്തിൽ ശിവക്ഷേത്രത്തിലൊക്കെ പതിന പതിമൂന്ന് ദിവസം കൂടുമ്പോഴൊക്കെ പ്രദോഷം ആചരിക്കാറുണ്ട്. പ്രദോഷം ഭഗവാൻ ശിവനോടുള്ള ഭക്തിയാർന്ന ഒരു ഹിന്ദു ആചാരമാണ്. മാസത്തിന് ഇരട്ടിയായി ഇരുപത്തിനാലാം ദിവസമായ ചാന്ദ്ര ദിവസത്തിലാണ് ഇത് നട ചന്ദ്രന്റെ ഇരുപത്തിയേഴാമത്തെ ദിവസം, ഇരുപത്തിനാലാമത്തെ ദിവസം, അതായത് ത്രയോദശി ദിവസമാണ് ഇത് നടത്തുന്നത്. ശുക്ലപക്ഷത്തിലും വളരുന്ന ചന്ദ്രന്റെ പക്ഷത്തിലും ത്രയോദശി ദിവസം നടത്തുന്നുണ്ട്. കൃഷ്ണപക്ഷത്തിലും ത്രയോദശി ത്രയോദശി ദിവസത്തിൽ ഇത് നടത്തുന്നുണ്ട്. അതായത് കുറയുന്ന ചന്ദ്രൻ കൃഷ്ണപക്ഷത്തിലും ഇത് ത്രയോദശി ദിവസം നടത്തുന്നുണ്ട്. കൃഷ്ണ മറ്റേ വളരുന്ന ചന്ദ്രൻ അതിലും ശുക്ലപക്ഷത്തിലും ഇത് നടത്തുന്നുണ്ട്. ഇത് പാപനിവാരണത്തിനും ആത്മീയ ഉന്നതിക്കും ജീവിതക്ഷേമത്തിനുമായി ഉചിതമായ സമയമായി കണക്കാക്കപ്പെടുന്നു. പ്രദോഷം ശിവനും പാർവതിയും അതീവ കരുണാധീന കരുണാനിധികളായി ഇരിക്കുന്ന സമയത്താണ് ചെയ്യേണ്ടത്. ആ കാലഘട്ടത്തിലാണ് ചെയ്യേണ്ടത്. അത് അതിനാൽ ഭക്തർ ഭക്തർ പ്രാർത്ഥനകൾ ചെയ്യാനും മന്ത്രജപം നടത്തുവാനും പ്രത്യേക പൂജകൾ അർപ്പിക്കുവാനും ഏർപ്പാട് ചെയ്യുന്നുണ്ട്. അതായത് ശിവനും പാർവതിയും സന്തോഷകരമായി ആനന്ദകരമായിരിക്കുന്ന സമയത്താണ് പ്രദോഷം നടത്തേണ്ടത്. അത് വന്നിട്ട് മിക്കവാറും എല്ലാ ദിവസവും സൂര്യ അസ്തമനത്തിന് മുമ്പായിട്ടാണ് പ്രദോഷം ചെയ്യേണ്ടത്. ഈ പ്രദോഷ സമയത്ത് എന്ത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ശിവന്റെ മൂന്ന് തരത്തിലുള്ള പ്രാർത്ഥനയാണ് അത് ചെയ്യുന്നത്. ആദ്യം മഹാന്യാസം എന്ന് പറയുന്ന സാധനം വായിക്കുന്നു. അതായത് ശിവനെ തൃപ്തിപ്പെടുത്തുവാനും ശിവനെ ആരാധിക്കുവാനും ശിവന്റെ കീർത്തികളൊക്കെ ആദ്യം ആ പ്രാർത്ഥന ചൊല്ലുന്നു. ശിവൻ അത് ചെയ്തു, ഇങ്ങനെയൊക്കെ ശിവൻ വലിയ ആളാണ്, ശിവന്റെ മഹാത്മ്യങ്ങളെ പറ്റിയൊക്കെ മഹാന്യാസത്തിൽ പറയുന്നു. അപ്പൊ അതിനുശേഷം അത് നമ്മൾ എവിടെയാണോ നമ്മൾ പ്രദോഷം നടത്തുന്നത് അവിടെ ശിവൻ വന്നു കഴിഞ്ഞതായിട്ടാണ് സങ്കല്പിക്കപ്പെടുന്നത്. അതിനുശേഷം ശിവന് പിന്നെയും വന്ന് നമ്മുടെ പൂജ നടക്കുന്ന സമയത്ത് ശിവൻ വന്നു കഴിഞ്ഞാൽ പിന്നെയും ശിവനെ ചമകം എന്ന് പറയുന്ന സ്തുതി കൊണ്ട് പിന്നെയും സ്തുതിക്കുന്നുണ്ട്. അപ്പൊ ശിവന് ചമകം എന്ന് പറയുന്ന രൂപ ശ്ലോകങ്ങൾ കൊണ്ട് ശിവനെ പിന്നെയും സ്തുതി, നമകം നമകം എന്ന് പറയുന്ന ശ്ലോകങ്ങൾ കൊണ്ട് ശിവനെ പിന്നെയും സ്തുതിക്കുകയാണ്. അപ്പൊ അത് കഴിഞ്ഞാൽ ശിവൻ വളരെ വളരെ പ്രസാദി സന്തോഷവാനായിരിക്കുന്ന സമയത്താണ് ചമകം എന്ന് പറയുന്ന നമ്മുടെ ആവശ്യങ്ങളൊക്കെ ചോദിക്കുന്നത്. എനിക്ക് ഇത് തരൂ, എനിക്ക് പാപത്തിൽ നിന്ന് മോക്ഷം തരൂ, എനിക്ക് എല്ലാ സൗകര്യങ്ങളും തരൂ എന്നുള്ള ശിവന്റെ അടുത്ത് നമ്മൾ ഓരോന്നായിട്ട് ആവശ്യപ്പെടുന്നത് ചമകത്തിലാണ്. ഇതാണ് ഈ പ്രദോഷ സമയത്ത് മഹാന്യാസം ജപിക്കുന്നു, നമകം ജപിക്കുന്നു, ശിവനെ പ്രസാദി ശിവനെ ആവശ്യത്തിന് ശിവനെ പ്രാർത്ഥിച്ചിട്ട് ശിവനൊരു സന്തോഷവാനാക്കിയ ശേഷം ശിവൻ അവന്റെ അടുത്ത് എനിക്ക് കുറെ കാര്യങ്ങളൊക്കെ തരൂ എന്ന് പറഞ്ഞ് ശിവന്റെ അടുത്ത് നമ്മൾ അപേക്ഷിക്കുകയാണ്. അതിനെയാണ് ചമകം എന്ന് പറയുന്നത്. ഇതാണ് പ്രദോഷ സമയത്ത് സാധാരണ എല്ലാ ക്ഷേത്രങ്ങളിലും പൂജിക്കുന്നത്. ഇന്ന് നമ്മൾ ഇനി അടുത്തത് മഹാശിവരാത്രി വരികയാണ്. മഹാശിവരാത്രിയെ പറ്റി നമുക്ക് നാളെ പറയാം. ശിവന്റെ മഹാത്മ്യമാണ് നാം ഇതുവരെ ഇത്ര നേരം സംസാരിച്ചത്.